നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഇരുപത്തി ആറാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. അഹംസാ കേവലം ഭുങ്ക്തേ യഃ പചത്യാത്മകാരണാത് യജ്ഞശിഷ്ടാശനം ഹ്യേതത് സദാമന്നം വിധീയതേ. അർത്ഥം: അവരവർക്കു വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്തു കഴിക്കുന്നവൻ പാപി തന്നെയാണ്. സത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഭഗവാന് സമർപ്പിച്ചതിനു ശേഷം വരുന്ന ആഹാരമാണ് അഭികാമ്യം. അതല്ലാതെ കഴിക്കുന്നത് വിശപ്പടക്കാനുള്ള തീറ്റയായി മാത്രമേ കാണാൻ കഴിയൂ. അതായത് ആർക്കും കൊടുക്കാതെ സ്വയം പാകം ചെയ്ത് തന്നെത്താൻ കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഹരിയോം. നന്ദി, നമസ്കാരം.